Johan, plastic വലിച്ചെറിയരുത്.
അയ്യോ എർത്ത് ബോസ്, ഞാനല്ല.
നോയൽ, നിങ്ങൾ ചെയ്തത് നല്ലൊരു കാര്യം.
Thank you earth boss.
ഇതിന് എർത്ത് ബോസ് തന്നെ എനിക്ക് വേണ്ടത്. എർത്ത് ബോസ്, ഞങ്ങൾ എല്ലാവർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്ലാസ്റ്റിക് ഉപയോഗിച്ചതുകൊണ്ട് ഫാൻസ് ഇല്ല. അന്ന, നീ ചെയ്തത് നല്ല കാര്യം.
അയ്യോ, ഞാൻ ഇവിടെ വെച്ചിട്ട് ഇരിക്കാൻ വന്നോ?
താങ്കൾ ഇനി ഇരിക്കണോ നിൽക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്.
എന്നാ ഞാൻ അങ്ങോട്ട്.
ഭൂമിയെ കൂടുതൽ സ്നേഹിച്ചതിനാൽ ഈ സീസണിലെ വിന്നറായി നോയൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
Thank you earth boss.
Eliminate ചെയ്യപ്പെട്ടവർക്കായി നിങ്ങളുടെ പുറകിൽ ഈ എർത്ത് ബോസിന്റെ വക ഒരു സമ്മാനമുണ്ട്. വിന്നർ അത് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഇനിയും പ്ലാസ്റ്റിക് വലിച്ചെറിയാതെ റീയൂസ്, റെഡ്യൂസ്, റീസൈക്കിൾ, ഭൂമിയെ സ്നേഹിക്കുക.